ഹലോ അസ്സാം വലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ രാവിലത്തെ ഒരു മോർണിംഗ് റൂട്ടീനാണ് കാണിക്കുന്നത്. രാവിലത്തെ തിരക്കും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പം ഞാനിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പണിയിലാണ്. അപ്പോൾ ഒന്ന് പുട്ടും ചിക്കൻ കറിയാണ് കേട്ടോ രാവിലെ തന്നെ റെഡിയാക്കുന്നത്. അതിൻ്റെ ഇടയിൽ കൂടെ തന്നെ കുട്ടി പഠിക്കുന്നുണ്ട്. ഇന്ന് ക്ലാസ്സിൽ ഡിറ്റേഷൻ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ പ്രിപ്പറേഷനിലാണ് ആൾ. തലേന്ന് രാത്രിയൊക്കെ സെറ്റാണെങ്കിലും രാവിലെ എണീറ്റാ ഒന്ന് എഴുതി നോക്കിയില്ലെങ്കിൽ ഓൾക്കും എനിക്കും ഒരു സമാധാനം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ആളത് പഠിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ വേഗം ചിക്കൻ കറി റെഡിയാക്കാണ്. അപ്പോൾ ചട്ടിയിലാണ് ചിക്കൻ കറി വെക്കുന്നത്. ആദ്യം തന്നെ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ, പിന്നെ കുറച്ച് ഉലുവ, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും പച്ചമുളകും കൂടി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ഇപ്പം ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ മുളക് പൊടി ചേർക്കുമ്പോൾ കറിക്ക് നല്ലൊരു കളർ കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ നമുക്കതിലേക്ക് സവാള ചേർത്ത് കൊടുക്കാം. ഒരു മീഡിയം സൈസിലെ രണ്ട് സവാള കേട്ടോ ഞാൻ എടുത്തത്. പിന്നെ അതുപോലെ തന്നെ തക്കാളി ഒരു മൂന്ന് മീഡിയം സൈസിലെ തക്കാളി കൂടി എടുത്തിട്ടുണ്ട്. അതെല്ലാം കൂടി ചെറുതാക്കി അരിഞ്ഞിട്ട് ഇതും നല്ല പോലെ ഒന്ന് വെന്ത് വരുമ്പം വഴണ്ട് വരുമ്പം അത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഉള്ളിയും തക്കാളിയും എത്രത്തോളം നല്ല പോലെ സെറ്റായി കിട്ടണോ അത്രയും ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ കറിക്ക്. അതിങ്ങനെ കറിയിൽ ഇങ്ങനെ പൊന്തി കിടക്കുമ്പം കറി വലിയ ടേസ്റ്റും ഉണ്ടാവില്ല, കാണുമ്പോഴും എന്തോ ഒരു പോലാണ്. അപ്പോൾ നല്ല പോലെ വാട്ടിയെടുക്കാം. ഇനി ഞാൻ അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ പെരിഞ്ജീരകപ്പൊടിയും കാൽ ടീസ്പൂൺ ഗരം മസാലയും, അതുപോലെ തന്നെ കുറച്ച് കുരുമുളക് പൊടി, പിന്നെ ചിക്കൻ മസാല. ഇത്രയും സംഭവങ്ങളാട്ടോ ചേർത്തിട്ടുള്ളത്. അപ്പോൾ നേരത്തെ നമ്മൾ മുളക് പൊടി ഒരു ടേബിൾ സ്പൂൺ ചേർത്തതാണ്. അപ്പോൾ അതിനനുസരിച്ച് പിന്നെ ചേർത്ത് കൊടുത്താൽ മതി. ഇനി നല്ല പോലെ കഴുകി വൃത്തിയാക്കിയുള്ള ചിക്കനും കൂടി ഇതിലേക്ക് ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യുക. ആദ്യം തന്നെ വെള്ളം ഒഴിക്കരുത്. ചിക്കൻ ഇട്ട് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കൂടുതൽ വെള്ളം ഒഴിച്ചിട്ടില്ല കേട്ടോ. ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുള്ളൂ. ഇനി ബാക്കി ചിക്കൻ തന്നെ വെള്ളം നല്ല പോലെ ഇറങ്ങി വരും. ഇനിയിപ്പോൾ ഞാൻ വേഗം തേങ്ങ ഒന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് പുട്ടിലേക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ തേങ്ങ ഒന്ന് വേഗം ചിരകട്ടെ. എനിക്ക് ഇതിൻ്റെ അത്ര മടിയുള്ളൊരു വേറെ പരിപാടിയില്ല കേട്ടോ. എനിക്ക് അത്രയും മടിയാണ് തേങ്ങ ചിരകാനായിട്ട്. ഡെസിക്കേറ്റഡ് കോക്കനട്ടൊക്കെ കിട്ടുമെങ്കിൽ അതാണ് ഏറ്റവും എളുപ്പം. പക്ഷേ എനിക്ക് അതിനോടും വലിയ താല്പര്യമില്ല കേട്ടോ. ഫ്രഷായിട്ട് കിട്ടുമ്പോൾ പിന്നെ നമ്മൾ വെറുതെ അത് വാങ്ങിക്കേണ്ട ആവശ്യമില്ലല്ലോ. പക്ഷേ ചിരകി എടുക്കുന്ന കാര്യമാണ് ഏറ്റവും മടി പിടിച്ച കാര്യം കേട്ടോ. അപ്പോഴേക്കും ഇതാ പുട്ടൊക്കെ സെറ്റായിട്ടുണ്ട്, നല്ലപോലെ ആവിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി വേഗം അതൊക്കെ ഒന്ന് മാറ്റിയെടുക്കട്ടെ. അപ്പോൾ ഞാൻ ഇതിൻ്റെ കൂടെ തന്നെ കുട്ടികൾക്ക് കൊണ്ടുപോകാനുള്ള ലഞ്ചും കൂടി റെഡിയാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചിക്കനൊക്കെ ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുട്ടികൾക്ക് നമുക്ക് എളുപ്പത്തിലൊക്കെ റെഡിയാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ബിരിയാണീൻ്റെ റെസിപ്പി ഞാനിതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചിക്കനൊക്കെ വാങ്ങിക്കുമ്പോൾ ഒരു നാല് പീസ് അഞ്ച് പീസ് ചിക്കനൊക്കെ ജസ്റ്റ് ഒന്ന് മാറ്റി വെച്ചാൽ മതി. അത് വെച്ചിട്ട് നമുക്ക് കുട്ടികൾക്ക് ഒരു തട്ടിക്കൂട്ട് ബിരിയാണി റെഡിയാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതാ ചിക്കനൊക്കെ കറിയൊക്കെ റെഡി ആയപ്പോൾ വേഗം അതിലേക്ക് മല്ലിയിലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ ലാസ്റ്റാട്ടോ മല്ലിയില ചേർക്കുക. മല്ലിയില ലാസ്റ്റ് ചേർക്കുമ്പോൾ നല്ല സ്മെല്ലുണ്ടാവും, അതേപോലെ തന്നെ കറിക്ക് നല്ലൊരു ഫ്ലേവറും ഉണ്ടാവും കേട്ടോ. അപ്പോൾ അങ്ങനെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ചില ആൾക്കാർ ഞാൻ കണ്ടിട്ടുണ്ട് കറി വെക്കുന്ന സമയത്ത് തന്നെ മല്ലിയിലയും കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുക്കും. പക്ഷേ ലാസ്റ്റ് ഇട്ട് കൊടുക്കുമ്പോൾ അതിൻ്റെ ഒരു ഫ്ലേവർ നല്ല പോലെ നിൽക്കും കേട്ടോ കറിയിൽ. അപ്പോൾ അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഇനി ഞാൻ വളരെ എളുപ്പത്തിൽ കുട്ടികൾക്ക് ലഞ്ച് ബോക്സിലേക്കൊക്കെ റെഡിയാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ബിരിയാണി റെസിപ്പി പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഒരു കുക്കർ വെക്കുക. അതിലേക്ക് കുറച്ച് ഓയിലോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയോ ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് പട്ട, ഗ്രാമ്പു, ഏലക്കായ അതൊക്കെ ഇട്ട് കൊടുക്കുക. അതിനുശേഷം അതിലേക്ക് നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. നമ്മൾ എത്രയാണോ അരി എടുത്തിട്ടുള്ളത് അതിൻ്റെ റേഷ്യോ അനുസരിച്ചിട്ട് ഇപ്പം ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പ് വെള്ളം, സാധാ നെയ്ച്ചോറ് വെക്കില്ലേ അതുപോലെ തന്നെ. ഇനി റോസ് എസൻസ് ഉണ്ടെങ്കിൽ ഒന്നോ രണ്ടോ ഡ്രോപ്പ് ആ വെള്ളത്തിൽ ചേർത്ത് കൊടുക്കാം. വെള്ളം നല്ലപോലെ തിളച്ച് വരുമ്പോൾ അരി ഇട്ട് കൊടുക്കുക. എന്നിട്ട് കുക്കർ ക്ലോസ് ചെയ്യുക. ഒരൊറ്റ വിസിൽ അടിച്ചെടുത്താൽ മതി. അപ്പോഴേക്കും സെറ്റ് ആവട്ടോ, നെയ്ച്ചോറ് റെഡിയായി കിട്ടും. ഇനി നമ്മൾ ആ സമയം കൊണ്ട് തന്നെ ബിരിയാണിയിലേക്കുള്ളൊരു മസാല റെഡിയാക്കാൻ കേട്ടോ.
അപ്പം
ചിക്കൻ പൊരിച്ചെടുത്തിട്ടുള്ള അതേ ഓയിലിലേക്ക് തന്നെയാണ് ഞാൻ കുറച്ച് ഉള്ളി ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി ചതച്ചത്, പച്ചമുളക്, മല്ലിയില, കറിവേപ്പില ഇത്രയും ചേർത്തിട്ട് ആവശ്യത്തിനുള്ള മസാലപ്പൊടികളെല്ലാം ഇട്ട് കൊടുക്കുക. ഇനി ഞാൻ തൈരിന് പകരമായിട്ട് ഇതിലേക്ക് സോസാണ് കേട്ടോ ഒഴിച്ചിട്ടുള്ളത്, ടൊമാറ്റോ സോസ്. അപ്പോൾ കുട്ടികൾക്ക് തൈരിൻ്റെ ഫ്ലേവറൊന്നും ഇഷ്ടമല്ല, അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ടൊമാറ്റോ സോസ് ചേർത്തിട്ടുള്ളത്. ഇത് ശരിക്കും ഒരു കടായിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ, ചിക്കൻ കടായിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ ഇതിൽ ചില്ലി ഫ്ലേക്സ് ഇട്ടാൽ നല്ലതാണ് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടാവും. പക്ഷേ ഞാനത് ചേർത്തിട്ടില്ല. ഇനിയിപ്പം ഞാൻ ഇതാ ഇതിവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, പരിപാടി കഴിഞ്ഞു. ഇനി ബാക്കി ഫൈനൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതിന് മുമ്പായിട്ട് ഇപ്പോൾ ഹയക്കുനിയൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർക്കിന്ന് മുട്ടയും അതുപോലെ തന്നെ ബ്രെഡും ടോസ്റ്റ് ചെയ്തിട്ട് അങ്ങനെ കൊടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. രാവിലെ തന്നെ ഇങ്ങനെ കറി കൂട്ടിയിട്ടുള്ള ഐറ്റംസ് ഒന്നും രണ്ടുപേരും കഴിക്കില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ വേഗം എന്തെങ്കിലുമൊക്കെ സ്പെഷ്യലായിട്ട് ആക്കി കൊടുക്കും, എങ്ങനെയെങ്കിലും കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട്. എപ്പോഴൊന്നും ഇങ്ങനെ ആക്കലില്ല കേട്ടോ, ചില സമയത്ത് മാത്രം അത്യാവശ്യം ടൈം ഉണ്ടെങ്കിൽ മാത്രം ഇങ്ങനെയൊക്കെ റെഡിയാക്കി കൊടുക്കും. അല്ലെങ്കിൽ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്താണോ അത് തന്നെ ഒന്ന് സോപ്പൊക്കെ ഇട്ടിട്ട് കൊടുക്കും കേട്ടോ. അങ്ങനെ കിച്ചണിലെ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി മെയിൻ പരിപാടി ഇതാ ഇവരെ ടിഫിനൊക്കെ ഒന്ന് കഴുകിയിട്ടും തുടച്ച് വെക്കാന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഹയക്കുണ്ണിയൊക്കെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കൊടുക്കുന്നതിൻ്റെ മുൻപ് തന്നെ ഇതൊക്കെ ചെയ്ത് വെക്കും കേട്ടോ. ടിഫിൻ ആക്കൂല, പാക്ക് ചെയ്ത് വെക്കില്ല, ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തിട്ടെല്ലാം ഒന്ന് ജസ്റ്റ് കമഴ്ത്തി വെക്കും. എന്നിട്ട് പോയിട്ടാണ് ഹയനേനെയും ഫ്രഷ് ആക്കി കൊടുക്കലും ഫുഡ് കൊടുക്കലൊക്കെ ഉള്ളത്. അപ്പോൾ കിച്ചണിലെ എല്ലാ ഒരുവിധ പണികളും തീർത്തതിന് ശേഷമാണ് കേട്ടോ ഞാനിവരെ വിളിക്കലുള്ളത്. അപ്പോൾ ഇന്നിപ്പോൾ ഡിറ്റേഷനും കാര്യമൊക്കെ ഉള്ളതുകൊണ്ട് രണ്ടുപേരും നേരത്തെ എണീറ്റിട്ടുണ്ടോ കുറച്ച് പഠിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് രണ്ടുപേരും ഒന്ന് കുളിപ്പിച്ച് ഫ്രഷാക്കി അതുപോലെ തന്നെ ഫുഡൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ മാറ്റി കൊടുക്കുകയാണ്. അപ്പോൾ ഇന്ന് അനിയത്തിയും കൂടി ഉണ്ട് കേട്ടോ കൂടെ. അപ്പോൾ ഒരാളെ അവൾ മാറ്റി കൊടുക്കുന്നുണ്ട്, ഒരാളെ ഞാനും കൂടി മാറ്റിച്ച് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഞാൻ വേഗം പോയിട്ടൊന്ന് ലഞ്ച് ബോക്സൊക്കെ സെറ്റാക്കി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പം സ്നാക്സിനായിട്ട് ക്രീം ബിസ്ക്കറ്റായിട്ടാണ് കൊടുത്ത് വിട്ടിട്ടുള്ളത്. അതുപോലെ തന്നെ വെള്ളം ഒന്ന് സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ ഇതാ ഞാൻ നേരത്തെ പറഞ്ഞ നമ്മുടെ ബിരിയാണീൻ്റെ ബാക്കി പരിപാടി ചെയ്യാനുണ്ട് കേട്ടോ. അപ്പം നെയ്ച്ചോറ് നമ്മൾ വിസ് എയറൊക്കെ പോയി കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ തുറന്ന് നോക്കിയപ്പോഴേക്കും പാകമായിട്ട് വെന്തൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കിയിട്ടുള്ള ആ മസാല ഇതിലേക്ക് ഇട്ടിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇങ്ങനെ ചെയ്യണമെങ്കിൽ ഇതുപോലെ ചെയ്യാം, അതല്ല സാധാരണ പോലെ ദമ്മിട്ട് ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. ആ ഒരു മസാലയുടെ മുകളിലേക്ക് കുറച്ച് നേരം ഈ റൈസ് ഇട്ടിട്ട് ഒന്ന് ദമ്മിൽ വെക്കണമെങ്കിൽ അങ്ങനെയും വെക്കാം കേട്ടോ. അപ്പോൾ എനിക്കിപ്പോൾ അതിന് സമയമില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇതുപോലെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ ടിഫിനിലേക്ക് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് കുട്ടികൾക്ക് ഇഷ്ടത്തോടെ കഴിക്കും കേട്ടോ, അവരവർക്ക് ഭയങ്കര ഇഷ്ടപ്പെടും. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെ ഇങ്ങനെ മസാലയൊക്കെ സെപ്പറേറ്റ് ആയിട്ട് വെച്ച് കൊടുത്താൽ കഴിക്കാത്ത കുട്ടികൾക്കും കൂടി നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ. അങ്ങനെ ഒരു ഒൻപതേ മുക്കാലൊക്കെ ആകുമ്പോഴാണ് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ ഒരു ഒൻപത് നാൽപ്പതൊക്കെ ആകുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങുള്ളൂ. ഒരു അഞ്ച് മിനിറ്റിൻ്റെ ദൂരം പോലും ഇവിടെ നിന്ന് ഇല്ല കേട്ടോ. എടുത്ത് തന്നെ തൊട്ടടുത്ത് തന്നെയാണ് സ്കൂള്, നടന്ന് പോകാനുള്ള ദൂരമുള്ളൂ കേട്ടോ. അപ്പോൾ രണ്ടുപേരും ഒരേ ക്ലാസ്സിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ അവർ പോയതിന് ശേഷമാണ് ബാക്കിയുള്ള ജോലികളൊക്കെ ഞാൻ ചെയ്യുക. അപ്പം ദാ ഇവർ പോയി കഴിഞ്ഞാലാണ് പിന്നെ ബാക്കി കുറേ പരിപാടി ഉണ്ടാവും. ഇപ്പം ഹയാന് തൊട്ടിൽ ഇങ്ങനെ കണ്ണൊക്കെ തുറന്ന് കിടക്കുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ ഓനെടുക്കണം, ഓനിക്ക് ഫുഡ് കൊടുക്കണം, ഫ്രഷ് ആക്കണം, അങ്ങനെ കുറേ കുറേ പരിപാടികളുണ്ട്. അപ്പം ഇവർ പോയി വന്നതിന് ശേഷം ഇതാ ഞാനും കാക്കി വേഗം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ കേട്ടോ. നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കൽ കഴിഞ്ഞാലാണ് ഞാൻ ഹയാനെ ഹയാൻ്റെ കാര്യം നോക്കലുള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നെക്സ്റ്റ് ഡേറ്റ് കാണാം. ബൈ.